ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് അതുവരെ മസ്ജിദായിരുന്ന ഹാഗിയ സോഫിയ എന്ന ആയാ സോഫിയ മ്യൂസിയമായി മാറിയത്. ബ്രിട്ടീഷുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ഈ മാറ്റം.
സമീപകാലത്ത് തുർക്കിയെക്കുറിച്ച് ലോകം ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങളിലൊന്നായിരുന്നു ആയാ സോഫിയകളെ മസ്ജിദുകളാക്കി മാറ്റിയത്. രണ്ട് പ്രധാനപ്പെട്ട ആയാ സോഫിയകളാണ് തുർക്കിയിൽ ഇങ്ങനെ മസ്ജിദുകളായി മാറിയത്. അതിലൊന്ന് ഇസ്താംബൂളിലാണ്, മറ്റൊന്ന് ട്രാബ്സോണിലും. രണ്ടും ഇടക്കാലത്ത് മ്യൂസിയങ്ങളുമായിരുന്നു. ആയാ സോഫിയകൾ യഥാർത്ഥത്തിൽ എന്താണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റത്തെ മതേതര തുർക്കി ഉൾക്കൊണ്ടത്? Journeyist ഈ ലക്കം പരിചയപ്പെടുത്തുന്നത് തുർക്കിയിലെ പ്രശസ്തമായ ഈ രണ്ട് ആയാ സോഫിയകളെയുമാണ്.
കോൺസ്റ്റാന്റിനോപ്പിൾ എന്നറിയപ്പെട്ട ഇന്നത്തെ ഇസ്താംബുൾ നഗരത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് വർഷത്തിന്റെയെങ്കിലും പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പതിനാലാം നൂറ്റാണ്ട് വരെയും കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രീകരിച്ച് യൂറോപ്പ് അടക്കി ഭരിച്ച ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ആത്മീയ കേന്ദ്രമായിരുന്നു ഹാഗിയ സോഫിയ എന്ന് ഇംഗ്ലീഷിൽ വിളിക്കപ്പെടുന്ന ഈ ചർച്ച്. ആയാ സോഫിയ എന്നാണ് തുർക്കി ഭാഷയിൽ അതിന്റെ പേര്. ദിവ്യമായ വിജ്ഞാനം എന്നാണ് ആയാ സോഫിയയുടെ അർത്ഥം. ലോകത്ത് മറ്റൊരു നഗരത്തിനുമില്ലാത്ത പ്രത്യേകത ഇസ്താംബൂളിനുണ്ട്. ഈ നഗരത്തിന്റെ ഒരു പകുതി യൂറോപ്യൻ ഭൂഖണ്ഡത്തിലും മറ്റൊരു പകുതി ഏഷ്യയിലുമാണ്. രണ്ട് വൻകരകളെയും വേർതിരിക്കുന്ന ബോസ്ഫറസ് കടലിടുക്കിന്റെ ഇരു കരകളിലുമായാണ് നൂറ്റി അൻപത് കിലോമീറ്റർ നീളവും അൻപത് കിലോമീറ്റർ വീതിയുമുള്ള ഇസ്താംബുൾ നഗരം പരന്നു കിടക്കുന്നത്. അതിന്റെ അക്കരെ തക്സിമിൽ നിന്നും ബോട്ടിൽ കയറി ഇക്കരെ ഉസ്കിദാറിൽ ഇറങ്ങിയാൽ നടന്നെത്താവുന്ന ദൂരത്തിലാണ് ഉസ്മാനിയ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട മിക്ക സ്മാരകങ്ങളുമുള്ളത്. ആയാ സോഫിയ എന്ന ഹാഗിയ സോഫിയയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊരു പ്രധാന മസ്ജിദാണ് ബ്ലൂ മോസ്ക്. ഇസ്താംബൂളിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകത്ത് മറ്റൊരിടത്തും കാണാവുന്നതിലുമധികം മസ്ജിദുകൾ ഈ നഗരത്തിലുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. മൂവായിരത്തിലധികമാണ് അവയുടെ എണ്ണം. തുർക്കി സുൽത്താൻമാരുടെ കൊട്ടാരമായ Topkapi Palace, Grand Bazaar, Hippodrome എന്നിവയും ഉസ്കിദാർ ഭാഗത്താണുള്ളത്. ഉസ്കിദാറിൽ നിന്നും മെട്രോ ട്രെയിനിൽ കയറി നാലാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങുകയാണെങ്കിൽ ഈ സ്മാരകങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന കുന്നിൻ ചെരുവിലേക്ക് എത്തിപ്പെടാനാവും. അക്കൂട്ടത്തിൽ വളരെ ദൂരത്തുനിന്ന് നോക്കിയാൽ കാണാവുന്നതാണ് ആയാ സോഫിയയുടെ മിനാരങ്ങൾ. മെട്രോയിലൂടെയാണ് വരുന്നതെങ്കിൽ ആയ ഇർണ എന്ന മസ്ജിദിന്റെ സമീപത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ് നല്ലത്. അവിടെ നിന്ന് നോക്കുമ്പോൾ പിൻഭാഗത്താണ് ബ്ലൂ മസ്ജിദ്. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്നും ഹിപ്പോഡ്രാമിന്റെ ഓരം ചേർന്ന് നടക്കുമ്പോഴാണ് ആയാ സോഫിയയിലേക്ക് കയറി ചെല്ലുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി ഉസ്മാനിയ സാമ്രാജ്യത്തിന് തുടക്കമിട്ട ഫാത്തിഹ് മുഹമ്മദാണ് ഓർത്തഡോക്സ് സഭയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ആയാ സോഫിയയെ മസ്ജിദാക്കി പരിവർത്തിപ്പിച്ചത്.
തുർക്കിയുടെ ഭരണം ഓർത്തഡോക്സ് സഭയിൽ നിന്നും മുസ്ലിങ്ങളിലേക്ക് മാറിയതിന്റെ പ്രതീകം കൂടിയായിരുന്നു ഈ മാറ്റം. പിന്നീട് നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇസ്താംബൂളിന്റെ ഭരണം തുർക്കി സുൽത്താൻമാർക്ക് നഷ്ടമാവുകയും കമാൽ അത്താതുർക്കിന്റെ നേതൃത്വത്തിൽ പുതിയൊരു മതേതര സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തു. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ശക്തികളായിരുന്നു ഈ സർക്കാരിനെ പിന്നിൽ നിന്നും നിയന്ത്രിച്ചത്. ഭൂഗോളത്തിലെ അതീവ നിർണായകമായ പ്രദേശമായിരുന്നു ഇവിടം. ലോകം ഒറ്റ രാജ്യമായിരുന്നുവെങ്കിൽ ഇസ്താംബുൾ ആകുമായിരുന്നു അതിന്റെ തലസ്ഥാനമെന്ന് നെപ്പോളിയൻ പറഞ്ഞതിന്റെ കാരണം ഈ നഗരത്തിന്റെ ഭൗമരാഷ്ട്രീയവുമായാണ് ബന്ധപ്പെട്ട് കിടന്നത്. ഇസ്താംബുളിനെ യൂറോപ്പിൽ നിന്നും വേർതിരിക്കുന്ന ബോസ്ഫറസ് എന്ന പ്രകൃതിദത്തമായ ഈ കടലിടുക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ കരിങ്കടലിനക്കരെയുള്ള രാജ്യങ്ങൾക്ക് മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്കും അതുവഴി യൂറോപ്പിലേക്കും കടൽമാർഗം എത്തിപ്പെടുക എളുപ്പമായിരുന്നില്ല. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കാണ് ബോസ്ഫറസ് കടലിടുക്കിന് ഉണ്ടായിരുന്നത്. ഇസ്താംബുൾ നഗരം ഉസ്മാനിയ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിൽ വന്നതിനു ശേഷമുള്ള കാലത്താണ് കടൽ വഴിയുള്ള വ്യാപാരത്തിന് ബദൽ മാർഗങ്ങൾ തേടി യൂറോപ്പിലുള്ളവർ ഇന്ത്യയിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ സഞ്ചാരികളെ അയച്ചു തുടങ്ങിയത്. വാസ്കോഡഗാമയുടെയും കൊളംബസിന്റെയുമൊക്കെ യാത്രകളുടെ തുടക്കം അങ്ങനെയായിരുന്നു. ഉസ്മാനിയ ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം തുർക്കിയുടെ മതപരമായ അടയാളങ്ങളെ മായ്ച്ചു കളയാനാണ് സഖ്യകക്ഷികൾ തിടുക്കം കൂട്ടിയത്. ഇസ്ലാമിക ലോകത്ത് പേരിനെങ്കിലും നിലനിന്ന ഖലീഫ ഭരണം അവസാനിപ്പിച്ച ബ്രിട്ടീഷ് നീക്കത്തോടെയായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കമാൽ അത്താതുർക്കിന്റെ കാലത്താണ് ആയാ സോഫിയ മസ്ജിദിനെ സഖ്യകക്ഷികൾ സമ്മർദ്ദം ചെലുത്തി ഒരു മ്യൂസിയമാക്കി മാറ്റിയത്. സെമിറ്റിക് മതങ്ങളുടെ, അതായത് ഇസ്ലാം, ക്രൈസ്തവ, യഹൂദ മതങ്ങളുടെ സംഗമസ്ഥാനമായിരുന്നു ഇസ്താംബുൾ നഗരം.
ബൈസന്റൈൻ റോമൻ സാമ്രാജ്യങ്ങളുടെ ഭരണകാലഘട്ടങ്ങളിലുടനീളം കോൺസ്റ്റാന്റിനോപ്പിൾ മനസ്സിലാക്കപ്പെട്ടത് ലോകത്തിൻ്റെ തലസ്ഥാന നഗരിയായാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയാൽ ലോകം കീഴടക്കിയെന്നാണ് അവർ വിശ്വസിച്ചത്. അല്ലെങ്കിൽ ഈ നഗരത്തെ ആക്രമിച്ച ഏതൊരു ചക്രവർത്തിയും വിശ്വസിച്ചത്.
മാനവരാശിയുടെ സാംസ്കാരിക വളർച്ചയുടെ ചരിത്രത്തിലെ നിർണായകമായ ഇടങ്ങളാണ് ബോസ്ഫറസ് എന്ന ഈ കടലിടുക്കും ആയാ സോഫിയയും. നിരവധി രാജാക്കന്മാരുടെ കിരീടധാരണം നടന്ന, ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ തൊള്ളായിരത്തോളം വർഷം ഇരുന്ന അധികാരകേന്ദ്രം കൂടിയായിരുന്നു ആയാ സോഫിയ. ബൈസന്റൈനിയൻ സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് രാഷ്ട്രീയവും സാംസ്കാരികവുമായ എല്ലാ നീക്കങ്ങളുടെയും തലസ്ഥാനമായിരുന്നു ഇവിടം. അതുകൊണ്ട് തന്നെയാണ് അധികാരമാറ്റത്തിന്റെ പ്രതീകമായി അതിനെ ഒരു മസ്ജിദാക്കി മാറ്റിയത്. ഒറ്റനോട്ടത്തിൽ തന്നെ മുഴുവൻ പ്രൗഢിയും വിളിച്ചറിയിക്കുന്ന അതിപുരാതനമായ നിർമ്മിതിയാണ് ഈ മന്ദിരം. മ്യൂസിയം ആയിരുന്ന കാലത്ത് പ്രവേശന ഫീസ് ഉണ്ടായിരുന്നുവെങ്കിലും പള്ളിയാക്കി പുനഃപ്രഖ്യാപിച്ചതിനു ശേഷം ഇങ്ങോട്ടുള്ള പ്രവേശനത്തിന് സഞ്ചാരികൾ പണം നൽകേണ്ടതില്ല. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ നമസ്കരിക്കാൻ വരുന്നവർക്ക് മാത്രമാണ് പള്ളിക്കകത്തേക്കുള്ള പ്രവേശനം. ഇടനാഴിയിൽ നിന്നും കയറുന്നിടത്ത് വാതിലിനു മുകളിൽ സ്വർണ്ണവർണ്ണത്തിൽ എഴുതിയ ഈ ചുവർച്ചിത്രമാണ് ആയാ സോഫിയയുടെ നിർമ്മാണ ചരിത്രം പറയുന്നത്. നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തുടക്കമിട്ട് ആറാം നൂറ്റാണ്ടിൽ ജസ്റ്റീനിയൻ ചക്രവർത്തിയാണ് ആയാ സോഫിയയുടെ പണി പൂർത്തിയാക്കിയത്. പിന്നീട് ആയിരത്തോളം വർഷം ലോകത്തെ ഏറ്റവും വലിയ ചർച്ചായിരുന്നു ഇത്. രണ്ട് കാലഘട്ടങ്ങളിലായാണ് ജീവിച്ചതെങ്കിലും ഇരു ചക്രവർത്തിമാരും ചേർന്ന് കന്യാമറിയത്തിനും ഉണ്ണിയേശുവിനും ചർച്ചിന്റെ പ്ലാൻ സമർപ്പിക്കുന്നതാണ് ഈ ചുവർച്ചിത്രത്തിന്റെ ഭാവന.
ബൈസന്റൈൻ റോമൻ സാമ്രാജ്യങ്ങളുടെ ഭരണകാലഘട്ടങ്ങളിലുടനീളം കോൺസ്റ്റാന്റിനോപ്പിൾ മനസ്സിലാക്കപ്പെട്ടത് ലോകത്തിന്റെ തലസ്ഥാന നഗരിയായാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയാൽ ലോകം കീഴടക്കിയെന്നാണ് അവർ വിശ്വസിച്ചത്. അല്ലെങ്കിൽ ഈ നഗരത്തെ ആക്രമിച്ച ഏതൊരു ചക്രവർത്തിയും വിശ്വസിച്ചത്. എന്നിട്ട് പോലും ഫാത്തിഹ് സുൽത്താൻ ഈ ഒരു മസ്ജിദ് കീഴടക്കിയതിനു ശേഷം തന്റെ കുതിരയെ പുറത്തു നിർത്തി നഗ്നപാദനായാണ് ആയാസോഫിയക്കകത്തേക്ക് കയറിച്ചെന്നത്. അവിടെ ബാക്കിയുണ്ടായിരുന്ന ക്രൈസ്തവ വിശ്വാസികളെ കുരിശുപാഠം സ്ഥാപിച്ച് കൊന്നുകളയാനോ തലവെട്ടാനോ അല്ല അദ്ദേഹം ഉത്തരവിട്ടത്, അവർക്ക് അഭയം നൽകാനാണ്. അവിടെ നിന്നിങ്ങോട്ടുള്ള മുഴുവൻ നൂറ്റാണ്ടുകളിലും ഉസ്മാനിയ സുൽത്താനത്തിലെ എല്ലാ ചക്രവർത്തിമാരും ആയാസോഫിയയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ആയിരത്തി നാനൂറ്റി അൻപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ചയാണ് ഫാത്തിഹ് മുഹമ്മദ് ചർച്ചിൽ പ്രവേശിച്ചത്. അന്നത്തെ ജുമാ നമസ്കാരത്തിന് സുൽത്താൻ തന്നെ നേതൃത്വം നൽകി. ബൈസന്റൈൻ ഭരണകൂടം അക്കാലത്ത് ഏതാണ്ട് നിലംപൊത്തിയിരുന്നു. ചർച്ചിന്റെ നവീകരണത്തിന് പണം ചെലവാക്കാനാവാത്തതുകൊണ്ട് പല ഭാഗങ്ങളും ഇടിഞ്ഞു വീണ് നാശത്തോടടുത്ത അവസ്ഥയിലായിരുന്നു ആയാസോഫിയ. നഗരത്തിൽ നിന്നും ജനങ്ങൾ പലായനം ചെയ്തു തുടങ്ങിയിരുന്നു. ഫാത്തിഹ് ആയാസോഫിയെ മസ്ജിദായി പുതുക്കി പണിതു. നഗരം കീഴടങ്ങുന്നതിന് മുമ്പേ തന്നെ ബിഷപ്പും മറ്റും ആയാസോഫിയ ഉപേക്ഷിച്ച് മറ്റെങ്ങോട്ടേക്കോ താവളം മാറ്റിയിരുന്നു. ചർച്ചിന്റെ ആൾത്താരയും ജ്ഞാനസ്നാന കുളവും യേശുവിന്റെയും മറ്റും പ്രതിമകളും സുൽത്താൻ ഫാത്തിഹ് മുഹമ്മദ് നീക്കം ചെയ്തു. ആൾത്താരയുടെ സ്ഥാനത്ത് മിമ്പർ വന്നു. പള്ളിമേടയ്ക്ക് പകരം മിനാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവിടെയുണ്ടായിരുന്ന ചുവർച്ചിത്രങ്ങളെ വേണമെങ്കിൽ അദ്ദേഹത്തിന് നശിപ്പിച്ചു കളയാൻ കഴിയുമായിരുന്നു. പക്ഷെ അവ മറച്ചുവെക്കുക മാത്രമാണുണ്ടായത്. പിന്നീട് സുലൈമാൻ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം ഹംഗറിയിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് പടുകൂറ്റൻ മെഴുകുതിരിക്കാലുകൾ മിമ്പറിന്റെ ഇരുവശത്തും പ്രതിഷ്ഠിക്കപ്പെട്ടു. മസ്ജിദിൽ പ്രഭാത നമസ്കാരത്തിനെത്തുന്നവർക്ക് സുൽത്താന്റെ വകയായി സർബത്ത് നൽകിയിരുന്നത് ഈ പടുകൂറ്റൻ മാർബിൾ ഭരണിയിൽ നിന്നാണ്. ഭൂകമ്പം പള്ളിക്ക് പിൽക്കാലത്ത് കേടുപാടുകൾ വരുത്താൻ തുടങ്ങിയപ്പോഴാണ് പുറംഭിത്തിയോട് ചേർന്ന് ഈ കൂറ്റൻ കൽക്കെട്ടുകൾ സ്ഥാപിച്ചത്. പിന്നീടിങ്ങോട്ട് ആറ് പതിറ്റാണ്ടിലേറെക്കാലം നിരവധി സുൽത്താൻമാർ മസ്ജിദിൽ കാലാനുസൃതമായ പരിവർത്തനങ്ങൾ കൊണ്ടുവന്നു. പൗരാണികമായ ആ തനിമ ആയാസോഫിയക്കകത്ത് ഇപ്പോഴുമുണ്ട്. ഈ ഇടനാഴിയും ഇതിനകത്തെ കൽച്ചുവരുകളും ഓർത്തഡോക്സ് സഭയുടെ ഈ ആദിമ അധികാര കേന്ദ്രത്തിന്റെ ഗരിമ ഒന്നിനൊന്ന് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുകളിലെ മച്ചിൽ നിന്നും തൂക്കിയിട്ടിരിക്കുന്ന പടുകൂറ്റൻ ഷാങ്ലിയറുകളും പഴയകാലത്തേതാണ്. കത്തിച്ചു വെക്കുന്ന വിളക്കുകളല്ല ഇപ്പോൾ അതിനകത്ത്. എൽ ഇ ഡി ബൾബുകളുടെ തിളങ്ങുന്ന വെള്ളി വെളിച്ചത്തിന് പകരം പുതിയതരം ഇൻകാൻഡസെന്റ് ബൾബുകളുടെ നരച്ച മഞ്ഞ വെളിച്ചമാണ് പ്രസരിക്കുന്നത്. ബൈസന്റൈൻ വാസ്തുവിദ്യാ ശൈലിക്ക് തുടക്കം കുറിച്ച യൂറോപ്പിലെമ്പാടും പിൽക്കാലത്ത് നിരവധി ആവർത്തനങ്ങളുണ്ടായ ഒരു ചരിത്ര നിർമ്മിതിയായിരുന്നു ഇത്. ഓർത്തഡോക്സ് സഭയുടെ അഭിമാന സ്തംഭങ്ങളായിരുന്ന ഇസ്തംബൂളിലെ ചർച്ചുകളിൽ രണ്ടെണ്ണം മാത്രമാണ് പിൽക്കാലത്ത് മസ്ജിദുകളായി മാറിയത്. ചോരാ ചർച്ചായിരുന്നു രണ്ടാമത്തേത്. ട്രാബ്സോണിലെ ഹാഗിയ സോഫിയയുടെ മാറ്റത്തിന് ഇസ്താംബൂളിലേതുപോലെ അത്രയൊന്നും രാഷ്ട്രീയ പ്രാധാന്യമുണ്ടായിരുന്നില്ല. പതിമൂന്നാം നൂറ്റാണ്ടിൽ ചർച്ചായി നിർമ്മിക്കപ്പെട്ട ഈ ഹാഗിയ സോഫിയ പതിനാലാം നൂറ്റാണ്ടിൽ തന്നെ ഉസ്മാനിയ സുൽത്താൻമാരുടെ കീഴിലെത്തിയിരുന്നു.
ഇത് ഭരിച്ചിരുന്ന ബൈസന്റൈനിയൻ ചക്രവർത്തിയായിരുന്നു മാനുവൽ ഒന്നാമൻ. മാനുവൽ ഒന്നാമന്റെ കാലത്താണ് ഈ ആയാ സോഫിയ എന്ന ചർച്ച് നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് മഹ്മൂദ് കോൺകറർ എന്നറിയപ്പെടുന്ന ഉസ്മാനിയ കാലഘട്ടത്തിലെ വളരെ പ്രശസ്തനായ ചക്രവർത്തി നഗരം കീഴടക്കിയപ്പോൾ ഈ ചർച്ചിനെ അതേ അവസ്ഥയിൽ തുടരാൻ അനുവദിച്ചു എന്നാണ് ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം പതിനേഴാം നൂറ്റാണ്ട് വരെ ചർച്ചിനോടനുബന്ധിച്ച മൊണാസ്ട്രി, അതായത് മതപാഠശാല നിലനിന്നിരുന്നു. അവിടെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ പരിശീലനം നേടുകയൊക്കെ ചെയ്തിരുന്നു. അതിനും പിന്നീടുള്ള നൂറ്റാണ്ടുകളിൽ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലാണ് ഇതൊരു പക്ഷേ ഒരു പള്ളിയായി രൂപം മാറിയിട്ടുണ്ടാവുക. ഈ പ്രദേശത്തെ ക്രിസ്ത്യാനികൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയായിരുന്നു ഉണ്ടായത്.
തുർക്കി മതേതര രാജ്യമായതിനു ശേഷവും അത് മ്യൂസിയമാക്കേണ്ടി വന്നിട്ടില്ല. തുർക്കി സർക്കാരിന്റെ തന്നെ കടുത്ത മതനിരപേക്ഷ നിലപാടുകളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ മസ്ജിദ് അടച്ചുപൂട്ടുന്നതും അതിനെ മ്യൂസിയമാക്കി പ്രഖ്യാപിക്കുന്നതും. ബൈസന്റൈൻ കാലഘട്ടത്തിലെ ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം വിശദീകരിക്കപ്പെട്ടത്. ഇത് പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കോടതി ഉത്തരവിനെ തുടർന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റേണ്ടി വന്നു.
ഇസ്താംബൂളിലെ ആയാ സോഫിയെ പോലെ തന്നെ ട്രാബ്സോണിലെ ആയാ സോഫിയയും ഒരു അധികാര കേന്ദ്രം കൂടിയായിരുന്നു. ബൈസന്റൈനിയൻ ചക്രവർത്തിമാരുടെ കിരീടധാരണം നടന്നിരുന്നത് എനിക്ക് പിറകിലുള്ള ഈ ഇപ്പോൾ വെളിച്ചമിട്ട് നിർത്തിയിരിക്കുന്ന ഈ ഒരു ശിലാഫലകങ്ങൾക്ക് മുകളിലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
തുർക്കിയിൽ ക്രൈസ്തവ മതസമൂഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന മറ്റു ചർച്ചുകളൊന്നും തന്നെ മസ്ജിദുകളാക്കി മാറ്റിയിട്ടില്ല എന്നതും കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്.
മ്യൂസിയമായി രൂപം മാറിയതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ പ്രദേശത്തെ മുസ്ലിങ്ങളുടെ ഒരു സംഘടന കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയും ഇതിനെ പള്ളിയായി പുനഃസ്ഥാപിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കോടതി ഈ ആവശ്യം അംഗീകരിച്ചതിന് ശേഷമുള്ള ഏഴു വർഷക്കാലം ഈ ചുവർച്ചിത്രങ്ങൾക്ക് മീതെ കർട്ടനുകൾ തൂക്കിയായിരുന്നു ഇതൊരു പള്ളി എന്ന നിലയിൽ മുന്നോട്ട് പോയത്. അപ്പൊ അതിനെതിരെ ഇവിടെയുള്ള ആർക്കിയോളജിസ്റ്റുകളും ചരിത്ര സ്നേഹികളും ഒക്കെ രണ്ടാമതൊരിക്കൽ കോടതിയെ സമീപിക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ പുതിയൊരു ഉത്തരവിലൂടെ കോടതി ഈ കർട്ടനുകൾ നീക്കാനും ചുവർച്ചിത്രങ്ങൾ ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ സൗകര്യം ചെയ്തുകൊണ്ട് തന്നെ പള്ളിയായി മുന്നോട്ട് പോകുന്നതിന് കോടതി അനുമതി നൽകുകയുമാണ് ഉണ്ടായത്.
ഒന്നാം ലോക മഹായുദ്ധത്തിനൊടുവിൽ ഉസ്മാനിയ ഭരണകൂടം നിലംപൊത്തിയതിനു ശേഷമുള്ള കാലത്താണ് തുർക്കി യൂറോപ്പിന്റെ രോഗിയായി മാറിയത്. അല്ലെങ്കിൽ Turkiye യൂറോപ്പ് ഒരു രോഗിയാക്കി മാറ്റിയെടുത്തത്. ബ്രിട്ടന്റെ നേതൃത്വത്തിൽ സഖ്യകക്ഷികൾ രൂപം കൊടുത്ത ലോസന്നെ ഉടമ്പടി രാജ്യാതിർത്തികളുടെയും സമുദ്രപാതകളുടെയും കാര്യത്തിൽ മാത്രമല്ല, പരോക്ഷമായി എല്ലാ മേഖലകളിലും തുർക്കിക്കുമേൽ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചു. ഈ കരാറിന്റെ കാലാവധി നൂറ് വർഷം പൂർത്തിയാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു. തുർക്കിയുടെ ഇസ്ലാമിക ചിഹ്നങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും മേൽ യൂറോപ്പിനുണ്ടായിരുന്ന അസഹിഷ്ണുതയാണ് ലോസന്ന ഉടമ്പടിയുടെ പിന്നിൽ പ്രവർത്തിച്ച വികാരമെന്നാണ് പൊതുവെ തുർക്കിയിലുള്ളവർ വിശ്വസിച്ചത്. ലോസന്നെ കരാർ കാലാവധി പൂർത്തിയാക്കാനിരിക്കവെയാണ് രണ്ടായിരത്തി ഇരുപതിൽ നിലവിലുള്ള തുർക്കി പ്രസിഡന്റ് ഹാഗിയ സോഫിയ എന്ന അയാ സോഫിയയെ മ്യൂസിയം എന്ന നിലയിൽ നിന്നും വീണ്ടും ഒരിക്കൽ കൂടി മസ്ജിദാക്കി പരിവർത്തിപ്പിച്ചത്. ഈ തീരുമാനത്തിന് തുർക്കിക്കകത്ത് വലിയൊരളവിൽ സ്വീകാര്യത ലഭിക്കുകയും എന്നാൽ പുറം ലോകത്ത് അത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഉർദുഗാന്റെ തീരുമാനത്തെ എതിർക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ തുർക്കിയിലും ഉണ്ടായിരുന്നു. റഷ്യയും ഗ്രീസുമൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ അതിശക്തമായി തന്നെ പ്രതിഷേധിച്ചു. പക്ഷേ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം റഷ്യയടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ തന്നെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ ഭാഗമായി ഈ മാറ്റത്തെ ഉൾക്കൊണ്ട ചിത്രമാണ് ഇന്ന് തുർക്കിയിലുള്ളത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.